പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിവിടെ നബിദിനാഘോഷം ഇസ്ലാമിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഖുർആനിലോ നബിചര്യയിലോ നബിദിനാഘോഷത്തെക്കുറിച്ച് യാതൊരു തെളിവും ഇല്ല. നബിയുടെ കാലശേഷം നബിയുടെ പത്നിമാരോ ഖുലഫാ റാഷിദീങ്ങളോ താബിയങ്ങളോ നബിദിനം ആഘോഷിച്ചതായിട്ട് യാതൊരു തെളിവുമില്ല. അള്ളാഹിൽ നിന്ന് കിട്ടിയ എല്ലാ സന്ദേശങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് എത്തിച്ചെന്നിട്ടുണ്ട്. അതിലും ഈ ആഘോഷത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. നമുക്ക് ആകെ രണ്ട് ആഘോഷങ്ങളാണുള്ളത്. ഒന്ന് ഈദുൽ ഫിത്തർ, രണ്ട് ഈദുൽ അദ്ഹ. ഇതല്ലാത്ത വേറൊരു ആഘോഷത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എന്തെല്ലാം ദീനാണോ അത് ഇന്നും ദീനാണ്. നബിയുടെ കാലത്ത് എന്തെല്ലാം ദീനല്ല അത് ഇന്നും ദീന ദീനിൽപ്പെടുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിമൂന്ന് വർഷക്കാലം മക്കയിലും പത്ത് വർഷക്കാലം മദീനയിലും ജീവിച്ചിട്ട് ഒരിക്കൽ പോലും നബിയുടെ ജന്മദിനം ആഘോഷിക്കുകയോ സഹാബാക്കളോട് ആഘോഷിക്കാൻ കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു പ്രവാചകൻ. എന്നിട്ട് പോലും അങ്ങനെ ഒരു ജന്മദിനം അവിടെ ആഘോഷിക്കപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ആയിഷ ബീവി പറയുന്നു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. നമ്മുടെ മതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പുതുതായി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് തള്ളപ്പെടേണ്ടതാണെന്ന്. ഇങ്ങനെ പുതുതായി ഉണ്ടായ ഒന്നാണ് നബിദിനം. അതായത് ഹിജറ മുന്നൂറിന് ശേഷമാണ്, ഹിജറ വർഷം മുന്നൂറിന് ശേഷമാണ് നബിദിനം ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അള്ളാഹു താല നമ്മുടെ ദീനിനെ പൂർത്തീകരിച്ചു, നബിയിലൂടെ പൂർത്തീകരിച്ചു തന്നു. അള്ളാഹു താല പറയുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. ഇസ്ലാം ദീനിനെ പൂർത്തീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ആയത്ത് ഇറങ്ങിയപ്പോഴും വേറൊരു ആഘോഷത്തെക്കുറിച്ച്, ഈ രണ്ട് ആഘോഷങ്ങളല്ലാതെ വേറൊരു ആഘോഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. സത്യവിശ്വാസികളായ നമ്മൾ ഈ ബിദ്അത്തിലൊന്നും പെടാതെ ശ്രദ്ധിക്കണം. നമ്മളെ അള്ളാഹു താല യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.